ഇന്ന് നമുക്ക് മുട്ട ചേർത്തൊരു കാരറ്റ് തോരൻ ഉണ്ടാക്കാം. അതിന് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് കാഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കടുകിടാം. അത് പൊട്ടി വരുന്നതോടുകൂടി ജീരകം ഇടാം. പിന്നെ നമുക്ക് സബോള, സബോള നമുക്ക് ആദ്യം മാറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ വേഗം വഴന്നു വന്നോളും. നന്നായി വഴന്നു വരട്ടെ. സബോള നന്നായി വഴന്നു വന്നപ്പോ ഞാൻ എനിക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ടുണ്ട്, വേപ്പിലിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങോട്ട് മൊരിഞ്ഞു പോണ്ട സബോള, ഒരുവിധം വഴന്നു വന്നാൽ മതി, ഇതേപോലെ ആയാൽ മതി. അങ്ങനെ ഇരിക്കുമ്പോ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ മൂടിയിട്ട് വേവിക്കുക നമുക്ക് ചെയ്യാം. ഞാനത് മൂടിയിട്ട് വേവിക്കാം.
ഒരു മിനിറ്റ് വേവിച്ചപ്പോൾ ഇപ്പൊ ഇതില് തക്കാളി ഒരുവിധം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചേരുന്ന പോലെയാവും. ഇത് നന്നായി ചേരുന്ന പോലെ ആയി കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർക്കണം. പൊടികളെന്ന് പറഞ്ഞാല് ഇതിലേക്ക് ഒരു ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടിയും ഒരു അര കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര എല്ലാ സാധനങ്ങളും ചേർത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. എന്ന് വെച്ചാൽ മുട്ട ചേർക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാരറ്റൊക്കെ ചെല്ലാൻ വേണ്ടി, ഇപ്പൊ ക്യാരറ്റ് തന്നെ ഞാൻ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അപ്പു ഇത് കഴിക്കില്ല. മുട്ട ചേർക്കുകയാണെങ്കിൽ ഇതൊക്കെ കഴിക്കും വാരി വാരി. അപ്പൊ അതാണ് ഇതില് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ മെയിനായിട്ട് പറ്റിയൊരു സാധനമാണ്. ഇതില് ക്യാരറ്റ് ഞാനിട്ടു. അപ്പൊ അത് നന്നായി ഇളക്കി ആ നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ ചേരുന്ന പോലെ മുളകും എല്ലാ സവോള ഒക്കെ വാട്ടിയതും ഒക്കെ ഉണ്ടല്ലോ, തക്കാളി ഒക്കെ ചേർന്നത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ചേർത്ത് തീരെ വെള്ളം ഒഴിക്കാതെ മൂടി വെച്ച് ചെറുതീയിലിട്ടിട്ട് വേവിക്കാം ആവിയിൽ. ഇതിൻ്റെ എല്ലാ ഇതിപ്പോ വൈറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. തക്കാളിയിലാണെങ്കിൽ കാൽസ്യം അങ്ങനെയൊക്കെ, മുട്ട പ്രോട്ടീനൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി ചേരുമ്പോ പിള്ളേർക്ക് നല്ല ഇതാണ് ചോറിലിട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ക്യാരറ്റ് തോരൻ ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പൊ ക്യാരറ്റ് ചെല്ലാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് മൂടിയിട്ട് വേവിക്കാം. അപ്പൊ ക്യാരറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി അതിലേക്ക് ഞാൻ മുട്ട ഒഴിക്കാൻ പോവാം.
മുട്ട ഇങ്ങനെ നന്നായി ഒലത്തിയെടുക്കാം. അപ്പോൾ മുട്ടയുടെ ചില പീസുകളൊക്കെ ഇതിലുണ്ടാവുമ്പോൾ അവർ ക്യാരറ്റാണ്ട് കഴിച്ചോളും. ഒലത്തി ഒലത്തിയെടുക്കാം. അപ്പോൾ നമ്മളുടെ മുട്ട ചേർത്ത ക്യാരറ്റ് തോരൻ ഇതാണ്, ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് മുട്ട കാരണം പിള്ളേർ കഴിക്കും. അത് ഒന്നാമത്തത്. നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റിയാണ്. നിങ്ങളൊരു വട്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്. ഇത് കുറച്ച് മല്ലിയിലും കൂടി നമുക്കിതിൽ ചേർക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ മുട്ട ചേർത്ത കാരറ്റ് തോരൻ. അപ്പോൾ ഇത് ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒരു കറിയായിട്ട് വീണ്ടും കാണാം. Thank you, bye.